വെൺമണി പട്ടയക്കുടി പഞ്ചമല ഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന മഹാചണ്ഡിക യാഗത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. ക്ഷേത്രം പ്രസിഡന്റും മേൽശാന്തിയുമായ ചേർത്തല സുമിത് തന്ത്രി യാഗശാലയുടെ പന്തൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. വെൺമണി പട്ടയക്കുടി പഞ്ചമല ഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ ഡിസംബർ 25, 26 തീയതികളിൽ നടക്കാൻ പോകുന്ന മഹാചണ്ഡിക യാഗത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. ക്ഷേത്രം പ്രസിഡന്റും മേൽശാന്തിയുമായ ചേർത്തല സുമിത് തന്ത്രി യാഗശാലയുടെ പന്തൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
അഭിവിഷ്ടവരദായിനിയും ആശ്രിതവത്സയും ശക്തിസ്വരൂപിണിയുമായിരുന്ന ശ്രീ ഭഗവതിമാരുടെ അനന്തമായ അനുഗ്രഹം കൊണ്ടും സ്വയംഭുവായ ശ്രീ മഹാദേവന്റെ ദേവസാന്നിധ്യം കൊണ്ടും അനുഗ്രഹീതമായ പഞ്ചമലയുടെ മണ്ണിൽ ഒരു യാഗത്തിന് തിരിതെളിയുകയാണ്. ഇടുക്കി ജില്ലയിൽ ആദ്യമായി തന്നെ മഹാചണ്ഡിക യാഗം ഈ ലോകത്തിന്റെ നന്മയ്ക്കായി നടത്തപ്പെടുകയാണ്. ആരാധ്യനായ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സതീശൻ ഭട്ടതിരിപ്പാട് എഴുന്തോലിൽ മഠം കക്കാട്ട് ചെങ്ങന്നൂർ അവരുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാഗം ഡിസംബർ 25, 26 തീയതികളിലാണ് നടക്കുന്നത്.
സോമയാഗം അതിരാത്രം പോലെ വലിയ ചിലവേറിയ മഹായാഗമാണ് ശ്രീ ഭഗവതിയുടെയും സ്വയംഭൂവായ ശ്രീ മഹാദേവന്റെയും മുത്തപ്പന്റെയും ഉപദേവീദേവന്മാരുടെയും ദേവചൈതന്യത്താൽ അനുഗ്രഹീതമായ പഞ്ചമല ദേവസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കുചേർന്നു. ക്ഷേത്ര secretary Binu Pillai Thenganal, vice president Sinosh Cheriyath, joint secretary PK Binu Poovakkattu, ഖജാൻജി രാജേഷ് ഒറ്റപ്ലാക്കൽ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. Media Today News, Venmony.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.